ആഗോള വിപണികളിൽ വൻ നഷ്ടം സൃഷ്ടിക്കുകയും അമേരിക്കയിൽ മാന്ദ്യത്തെക്കുറിച്ചുള്ള ഭയം ഉണ്ടാക്കുകയും പ്രതിസന്ധിയിലായ ഭരണകൂടങ്ങൾക്കും ഒരൊറ്റ കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രൂക്ഷമായ താരിഫ് യുദ്ധമായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് 2 മാസമാകുന്നതിന് മുന്നെയാണ് ഭരണപരിഷ്കാരങ്ങളുടെ മാറ്റങ്ങൾക്ക് അമേരിക്ക സാക്ഷിയായത്. മാർച്ച് 5-ന് ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് പരസ്പര താരിഫ് ഏർപ്പെടുത്താനുള്ള തന്റെ പദ്ധതിയിലൂടെ ട്രംപ് അതങ്ങ് അടിവരയിട്ട് ഉറപ്പിക്കുകയും ചെയ്തു. മുൻകാലങ്ങളിൽ ട്രംപ് ഇന്ത്യയെ താരിഫ് രാജാവെന്ന് വിളിക്കുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം വൈറ്റ് ഹൗസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഇന്ത്യ താരിഫുകളുടെ കാര്യത്തിൽ വളരെ ശക്തമാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തപ്പോൾ ട്രംപ് ഓട്ടോമൊബൈൽ മേഖലയെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുകയും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളെക്കുറിച്ച് പരാമർശിക്കാതിരിക്കുകയും ചെയ്തെങ്കിലും അമേരിക്കയുടെ ടെക് കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു പ്രധാന ഇനമാണ് ഇന്ത്യൻ ഇലക്ട്രോണിക്സ്. ആപ്പിളും മറ്റുള്ളവരും ഇന്ത്യയിൽ തങ്ങളുടെ ഉൽപാദന സാന്നിധ്യം അതിവേഗം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ താരിഫുകൾ അവയുടെ മൊത്തത്തിലുള്ള ചെലവ് വർദ്ധിപ്പിക്കുകയും ഇന്ത്യയിലെ നിർമ്മാണത്തിന്റെ നേട്ടത്തെ ഞെരുക്കുന്ന സ്ഥിതിയുമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇതിപ്പോൾ ട്രംപിന്റെ ഉറ്റ സുഹൃത്തായ ലോക കോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ടെസ്ല കാറുകൾക്കും തിരിച്ചടിയാവുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ടെസ്ല ബഹിഷ്കരണ ക്യാമ്പയിൻ സജീവമാവുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ടെസ്ല കാർ വിൽപ്പനയിൽ ജർമ്മനിയിൽ 70%-വും പോർച്ചുഗലിൽ 50%-വും ഫ്രാൻസിൽ 45%-വും സ്വീഡനിൽ 42%-വും നോർവേയിൽ 48% ഇടിവുണ്ടായതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ ഒരു മാസത്തിനിടെ ടെസ്ലയുടെ ഓഹരി മൂല്യം 32%-ലേറെയാണ് ഇടിഞ്ഞത്. 12,000 കോടി ഡോളറിന്റെ, അതായത് 10.45 ലക്ഷം കോടി രൂപയുടെ ഇടിവാണ് വിപണി മൂല്യത്തിൽ ഉണ്ടായത്. എന്നാൽ ബഹിഷ്കരണം മാത്രമല്ല ടെസ്ല നേരിടുന്ന വെല്ലുവിളി. കാറിന്റെ ബാറ്ററി ഉൾപ്പെടെ പല ഭാഗങ്ങളും ടെസ്ല വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. US tariff ഉയർത്തുന്നതോടെ ഇറക്കുമതി ചെലവും അതുവഴി ഉൽപാദന ചെലവും കൂടുകയാണ്. ഇതുമൂലം ലാഭത്തിൽ വൻ കുറവ് വരികയുമാണ് ചെയ്യുന്നത്. അതേസമയം ടെസ്ല ചൈനയിലും വൻ തിരിച്ചടി നേരിടുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അമേരിക്ക കഴിഞ്ഞാൽ ടെസ്ലയുടെ ഏറ്റവും പുതിയ വിപണിയായ ചൈനയിൽ ഷവോയി, BYD തുടങ്ങിയ തദ്ദേശീയ കമ്പനികൾ നൂതന സാങ്കേതിക വിദ്യയും മികച്ച രൂപകൽപ്പനയിലും പുറത്തിറക്കിയ വൈദ്യുതി കാറുകൾ വിപണിയിൽ തരംഗമായിരിക്കുകയാണ്. ടെസ്ലയുടെ പകുതി വിലയ്ക്ക് ഇത് ലഭിക്കുകയും ചെയ്യുമെന്നത് മസ്കിനെ വലയ്ക്കുന്നൊരു കാര്യമാണ്. അതിനിടെ മസ്കിനെ സഹായിക്കാൻ ട്രംപ് ആവും വിധം ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹം പുതിയ ചുവപ്പ് ടെസ്ല കാർ വാങ്ങി അതിമനോഹരമെന്ന് പറയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എലോൺ മസ്കും കൂടെയുണ്ടായിരുന്നു. ഇടത് മൗലികവാദ ഭ്രാന്തന്മാർ അനധികൃതമായി ഗൂഢാലോചന നടത്തി ടെസ്ലയെ ബഹിഷ്കരിക്കുന്നുവെന്ന് കഴിഞ്ഞയാഴ്ച ട്രംപ് ആരോപിക്കുകയും ചെയ്തിരുന്നു.
ഇനി ഇന്ത്യയുടെ കാര്യം നോക്കിയാൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് കയറ്റുമതി $30 ബില്യൺ. ഇതിൽ 60% സ്മാർട്ട് ഫോണുകളുടേതാണ്. അതിൽ 2/3 ഭാഗവും ആപ്പിളിന്റെ ഐഫോണുകളാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ താരിഫുകൾ ഇന്ത്യയിൽ അതിവേഗം വളരുന്ന ഇലക്ട്രോണിക്സ് നിർമ്മാണ ആവാസ വ്യവസ്ഥയിലും വളർന്നു വരുന്ന സെമി കണ്ടക്ടർ നിർമ്മാണ വ്യവസായത്തിലും വലിയ സ്വാധീനം ചെലുത്തും. മാർക്കറ്റ് റിസർച്ച് എക്സിക്യൂട്ടീവ് അനുരാഗ് അഗർവാളിന്റെ അഭിപ്രായത്തിൽ താരിഫുകൾ ഈ മേഖലകൾക്ക് സുപ്രധാനമായ അനിശ്ചിതത്വമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ്. സെമി കണ്ടക്ടറുകൾക്കും മറ്റ് നിർണായക ഘടകങ്ങൾക്കും അധിക നിർദ്ദിഷ്ട തീരുവകൾക്കൊപ്പം ഏപ്രിൽ 2 മുതൽ പരസ്പര താരിഫുകളും ആരംഭിക്കും. ഒരു വളർന്നു വരുന്ന ആഗോള ഉൽപാദന കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ആസന്നമായ വെല്ലുവിളികളെയും ദീർഘകാല തടസ്സങ്ങളെയും അഭിമുഖീകരിക്കുന്നു എന്നാണ് ടൈക്കസ്ലയുടെ തലവനായ അഗർവാൾ പറയുന്നത്. ഈ താരിഫ് നയങ്ങൾ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് സ്മാർട്ട് ഫോൺ മേഖലയാണ്. സ്മാർട്ട് ഫോൺ ഇറക്കുമതിക്ക് ഇന്ത്യ 15% തീരുവ ചുമത്തുന്നുണ്ട്. അതേസമയം US ഒന്നും ഈടാക്കുന്നില്ല. ഇത് പരസ്പര താരിഫുകൾ അമേരിക്കൻ വിപണിയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിക്ക് ദോഷകരമാകാൻ സാധ്യതയുണ്ട്. 2020-ൽ ആരംഭിച്ച PLI പദ്ധതിയുടെ 2020-ൽ ആരംഭിച്ച PLI പദ്ധതിയുടെ ശ്രദ്ധേയമായ വിജയഗാഥയാണ് ആപ്പിൾ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അമേരിക്ക താരിഫുകൾ ഉപയോഗിച്ച് രാഷ്ട്രീയ കളികൾ കളിക്കുമ്പോൾ മറ്റു രാജ്യങ്ങൾ വാഷിംഗ്ടണിനെ ആശ്രയിക്കാത്ത കരാറുകൾ ഏർപ്പെടുകയും സഖ്യങ്ങൾ ഉണ്ടാക്കുകയും പുതിയ സാമ്പത്തിക ചട്ടക്കൂടുകൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. ബ്രെക്സിറ്റിനു ശേഷമുള്ള വ്യാപാരതന്ത്രം UK പുനർനിർവചിക്കുകയാണ്. അമേരിക്കയുടെ സ്വാധീനം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾക്കിടയിലും ചൈന ഒരു പ്രബല സാമ്പത്തിക ശക്തി എന്ന നിലയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. ആഗോള വ്യാപാര പ്രവാഹങ്ങൾ ഒരു ലോകവുമായി പൊരുത്തപ്പെടുകയാണ്. അമേരിക്ക ഒരു കാലത്ത് ഉണ്ടായിരുന്നത് പോലെ ഇനി പ്രബലമായ കളിക്കാരനായി മാറുന്നില്ല. ഇനി എന്തായാലും മസ്കിന് പണി കിട്ടാതിരിക്കാൻ ട്രംപ് താരിഫ് ഭീഷണി മാറ്റുമോ എന്നത് കണ്ടറിയണം.